എന്തോ ഒരു ശക്തമായ കട്ടിങ് ഇൻ്റലിജൻസ് എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള സ്ത്രീകളായിരുന്നു ഇവർ. ഈ കൊച്ചാട്ടിൽ കല്യാണിക്കുട്ടിയമ്മയും ഈ സരസ്വതി അമ്മയും ഒരു കള്ളവും ഇല്ലാത്ത വളരെ പ്രത്യേക തരത്തിലുള്ളൊരു തരം ട്രൂത്ത്ഫുൾനെസ്സും നിലവിൽ. പക്ഷെ രണ്ടുപേരെയും ഈ പറഞ്ഞ പോലെ കുഴിച്ച് മൂടി ബാക്കിയില്ലാതെയാക്കി ഇട്ടിട്ട് പോയതാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതകാലത്തിൽ എനിക്ക് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് ഞാൻ എപ്പോഴും തിരിച്ചറിഞ്ഞത് ഇവർക്കൊരു വേണ്ടിയിട്ടൊരു മെമ്മോറിയൽ ഉണ്ടാക്കണം. അപ്പോൾ വേറെ ചിലരൊക്കെ ഇൻട്രസ്റ്റ് കാണിക്കുക, അവർ നമുക്ക് എല്ലാ വർഷവും ഒരു ട്രസ്റ്റ് ഉണ്ടാക്കണം എന്നൊക്കെ പറയും. ഞാൻ എന്നെ കൊണ്ട് ഞാൻ പറഞ്ഞവരൊക്കെ അതൊക്കെ വേഗം മറന്നു. പിന്നെ അവർക്ക് വേറെ വല്ല താല്പര്യങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ അതൊക്കെ പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് ഈ എന്തായാലും ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ പഠിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു എൻ്റെ കയ്യിൽ കുറേ മെറ്റീരിയൽ ഉണ്ടായിരുന്നു. സരസ്വതി അമ്മയുടെ എഴുത്ത് ഇതുപോലെ OUP ആയിട്ട് കോൺട്രാക്റ്റ് ഉണ്ടായിരുന്ന സമയത്താണ് അവർ ട്രാൻസ്ലേഷൻ പ്രോഗ്രാം നിർത്തിയത്.
ശരിയാ, വീട്ടിൽ
അപ്പോൾ എനിക്കതെല്ലാം തിരിച്ചു കിട്ടി. അപ്പോൾ അങ്ങനെ കുറച്ച് ബേസിക് മെറ്റീരിയൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത കുറേ എൻ്റെ വർക്കുകളുണ്ടായിരുന്നു. അങ്ങനെ ഒരു 100 പീസസ് ഓഫ് വർക്ക് ഒരുമിച്ച് കൊണ്ടുവന്നിട്ടാണ് ഇത് ഞാൻ ഓഗസ്റ്റ് 2020 ഇത് തുടങ്ങുന്നത്.
ലോഞ്ച് ചെയ്യണം
പിന്നെ ഞാൻ ഒരു 1.5 വർഷത്തോളം എല്ലാ ആഴ്ചയും ഒരു പീസ് ആഡ് ചെയ്യുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ തന്നെ ഇത് കഴിഞ്ഞപ്പോഴേ, ഈ പാൻഡമിക് കഴിഞ്ഞപ്പോഴേക്കും ബാക്കി സകലതും കൊണ്ട് നമ്മുടെ മണ്ടേ കൂടെ വന്നല്ലോ.
വന്നു.
അപ്പോൾ അത് കുറേ നാളിങ്ങനെ
അപ്പൊ അടുത്ത കാലത്ത് വീണ്ടും
അപ്പം എല്ലാവരും എന്നോട് ചോദിക്കുമായിരുന്നു, എന്തിനാ ഇതിങ്ങനെ കൂട്ടിയിട്ടേക്കുന്നത് എന്ന് വെച്ചാൽ ഇതൊന്നും, അതായത് ഇതൊന്നും നിങ്ങൾ ഇതൊക്കെ മാർക്കറ്റിൽ കൂടെ പോകണമായിരുന്നു എന്നുള്ളതാണ്. അതാണ് എല്ലാവരുടെയും ഇത്. വിപണിയായിരുന്നെങ്കിൽ ഇതിനെ എങ്ങനെ 100 മേനി കൊയ്തേനെ. അപ്പം ഇത് 100 മേനിയൊന്നും കൊയ്യണ്ട, അതവിടെ കിടക്കട്ടെ. ഇങ്ങനെയെങ്കിലും കൂടുതൽ ആൾക്കാരെ കൊണ്ട് വായിപ്പിക്കണം എന്നുള്ള ആ ഒരു ഇതില്ലേ, അത് ശരിയാണ്. ഇതൊക്കെ കുറേ പേര് വായിക്കുന്നതുകൊണ്ട് നല്ലതാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് അതിൻ്റെതായ ഗുണങ്ങളും ഉണ്ടാവും. പക്ഷേ ഈ തിരിച്ച് പറയുന്ന വാദമില്ലേ, അതായത് ഒരുപാട് പേര് വായിച്ചാൽ മാത്രമേ ഒരു പുസ്തകമോ ഒരു വെബ്സൈറ്റോ ഗുണപ്രദമാകൂ അല്ലെങ്കിൽ മഹത്തരമാകൂ എന്നൊക്കെ പറയുന്ന ലോജിക്ക് തെറ്റാണ്.
ഇത് സർവൈവ് ചെയ്യുള്ളൂ.
വൺ വേ ഇത് അങ്ങനെയുണ്ടല്ലോ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വായിച്ചിട്ടുള്ള ഒരു പുസ്തകം നന്നാവാൻ സാധ്യതയുണ്ട്. പക്ഷേ തിരിച്ച് അതല്ല പുസ്തകത്തിൻ്റെ നന്മയുടെ ഒരു സ്റ്റാൻഡേർഡ്. നല്ല പുസ്തകം ഒരുപാട് പേര് വായിക്കും, പക്ഷെ തിരിച്ച് ഒരുപാട് പേര് വായിക്കുന്ന പുസ്തകം നല്ലതാവണമെന്നില്ല.
നല്ലതാവണമെന്നില്ല. ഇല്ല.
യാതൊരു അത് കാണാതെയാണ് ഈ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ബഹുമാനിക്കുന്ന പല എഴുത്തുകാരും എൻ്റെ പുസ്തകം ഇതൊന്നാ മാതൃഭൂമി ടോപ്പ് 10 ലിസ്റ്റിൻ്റെ മണ്ടയിലാണ് കഴിഞ്ഞ 10 ആഴ്ചയായിട്ട് ഇതൊക്കെ പറയുന്നത് കരച്ചിൽ വരും. കാരണം എന്ത് കഷ്ടമാണ്.
എത്ര ഷാലോ ആണ് എന്ന് തോന്നിപ്പോകുന്ന അപ്പോഴാണ്. അതുകൊണ്ട് ഞാനത് പറഞ്ഞു, ഞാനിതൊരു എങ്ങും പോകാൻ പോണില്ല. എനിക്ക് വേർഡ് പ്രസ്സിന് ഇനി മാസം അല്ല വർഷത്തിൽ 2000 3000 രൂപ കൊടുക്കണം, അത്രയേ ഉള്ളൂ. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ അത് ഞാൻ കൊടുത്തോളാം. ഇപ്പം തൽക്കാലം എനിക്ക് പറ്റും. എനിക്ക് പറ്റാതാവുമ്പോൾ എൻ്റെ മക്കളാരെങ്കിലും ചെയ്തോളും. പക്ഷേ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇപ്പം കുറച്ച് വർഷമാവുമ്പോൾ ഇതിപ്പോൾ പതുക്കെ പതുക്കെ ആൾക്കാർ ഇതിനെക്കുറിച്ച് അറിഞ്ഞു വരുമ്പോൾ ഇപ്പോൾ പല യൂണിവേഴ്സിറ്റീസിലും കുട്ടികൾക്ക് ഇതിൻ്റെ അകത്തുനിന്ന് അസൈൻമെൻറ്റ്സ് സെറ്റ് ചെയ്യുക. കേരളത്തിൽ നിന്ന് വിട്ടുപോയിട്ട് രണ്ടും മൂന്നും തലമുറ അകലെയായ ആൾക്കാർ ഇത് വിസിറ്റ് ചെയ്യുകയും ഇത് ഉപയോഗിക്കുകയും ഇവരുടെ സ്കൂളുകളിലും ഇവരുടെ കോളേജുകളിലും യൂണിവേഴ്സിറ്റീസിലും ഇത് അവരുടെ പഠനത്തിൻ്റെ ഭാഗമാക്കുകയും.
ആളുകൾ ഇത് വിസിറ്റ് ചെയ്യാൻ തുടങ്ങി.
So they using it as a resource. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം.
അതായത് കാര്യം
ഈ മാസ് സർക്കുലേഷൻ അല്ലാത്ത സാധനങ്ങളും കൂടെ നാട്ടിലുണ്ടാവണം.
ഉണ്ടാവണം. അതെ,
അല്ല, മാസ് സർക്കുലേഷൻ മാത്രം ഈ അല്ലാത്ത സാധനങ്ങൾ മാത്രം മതി എന്നൊന്നും ഞാൻ പറയത്തില്ല. ചില സാധനങ്ങളൊക്കെ മാസ് സർക്കുലേഷൻ വേണമായിരിക്കും. അതപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇപ്പോഴത്തെ ഈ മാസ് സർക്കുലേഷൻ ഹൈ ലിറ്ററേച്ചറിൽ മോശമൊന്നുമല്ല, നമുക്ക് വായിക്കാം. ഞാൻ പറഞ്ഞല്ലേ, നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മൾ ചുമ്മാ ഇപ്പോൾ ഇവിടുന്ന് ഡൽഹി വരെ, തിരുവനന്തപുരത്തു നിന്ന് ഡൽഹി വരെ പോകണം. അപ്പം ഞാൻ അവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ട്രാൻസ്ലേഷൻ കൊള്ളാം, അത് മലയാള സാഹിത്യം നോക്കുമ്പോൾ റൈറ്റ് എലിമെൻറ്റ്സ് ഉണ്ടല്ലോ, ഒരു പ്രാദേശിക ഭാഷ, ഒരു പിന്നെ ഭ്രാന്തൻ, പിന്നെ ഒരു പോലീസുകാരൻ, add and stir, you get a formula, you get a, you know, all you almost know what you going to read. Fine, you get on the flight and you read it. Big, big deal. And it's good. പക്ഷേ അതൊന്നും മഹത്തായ പിന്നെ സാഹിത്യമോ ഒരു 2 തലമുറ പോലും ലാസ്റ്റ് ചെയ്യാൻ പോകുന്നതോ ആയ സാഹിത്യമല്ല, അത്രേ ഉള്ളൂ.
തലമുറ പോയിട്ട് പോയിട്ട് എനിക്ക് തോന്നുന്നത് കുറച്ച് വർഷങ്ങളായിരിക്കും അത് നിർത്തി.
പോലും ഉണ്ടോയെന്ന് കണ്ടറിയണം.
കാരണം നമുക്ക് അതിന് ഒരു 5 വർഷം മുമ്പ് ഇതുപോലെ ആഘോഷിക്കപ്പെട്ട പലതും ഇന്ന് ആരും ഓർക്കുന്ന പോലും ഇല്ല.
ഓർക്കുന്ന പോലുമില്ല, ഓർക്കുന്ന പോലുമില്ല.